ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെ എല്ലാവർക്കും. അപ്പം നമ്മൾ നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇത് ഞായറാഴ്ച വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മളിന്ന് എണീക്കാൻ നേരം വൈകിട്ടുണ്ട് കേട്ടോ. 8:30 കഴിഞ്ഞിട്ടുണ്ട് എണീക്കുമ്പോൾ. അപ്പോൾ പിള്ളേരൊക്കെ പിന്നെ അങ്ങനെയാണല്ലോ, നമ്മളൊരു ദിവസം മുടക്ക് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. കുട്ടികളെക്കാട്ടും കൂടുതൽ മുടക്ക് കിട്ടാൻ കാത്തിരിക്കുന്ന ആൾക്കാർ അമ്മമാർ തന്നെയായിരിക്കും കേട്ടോ. കാരണം ഒരു ദിവസം എങ്ങനെയെങ്കിലും കുറച്ച് നേരം കൂടുതൽ കിടന്ന് ഉറങ്ങാം എന്ന് വിചാരിക്കുക. നമുക്ക് പിന്നെ ചോദിക്കാനും പറയാനൊന്നും ആരില്ലാത്തതുകൊണ്ട് തോന്നിയ നേരത്തെ എണീക്കുക, തോന്നിയ നേരത്തെ കിടന്ന് ഉറങ്ങുക, അങ്ങനെയൊക്കെയാണ്. അതൊരു കണക്കിന് നോക്കിയാൽ എന്നെ സംബന്ധിച്ച് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ കാലത്ത് എണീക്കുമ്പോഴാണെങ്കിലും രാത്രി കിടക്കുമ്പോഴാണെങ്കിലും ഒക്കെ ദൈവത്തിനെ വിളിച്ചുകൊണ്ടല്ലേ എനിക്കലും ഉറങ്ങലൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ ദൈവത്തിനെ വിളിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണ ഒരു ദിവസം എങ്ങനെ അവസാനിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കി കാണണ്ടേ. വളരെ കോമഡിയാണ് കേട്ടോ ശരിക്കും നോക്കിയാൽ. നമ്മുടെ ജീവിതങ്ങളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോരുത്തരുടെ ജീവിതങ്ങളും ഓരോ രീതിയിലാണെന്ന് മാത്രം. അപ്പം ഞാൻ കാലത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നും നമ്മുടെ വാഷ് ബേസും കഴുകിക്കൊണ്ടായിരിക്കും. കാരണം നമ്മുടെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ എല്ലാ ദിവസവും സ്റ്റാർട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ തുണികൾ കഴുകാനിടാൻ നോക്കിയപ്പോഴുണ്ട് ആ കാലത്ത് തന്നെ കറണ്ട് പോയിട്ടുണ്ട്. കാരണം ഇവിടെ മറ്റേ നമ്മുടെ റോഡ് പണി നടക്കണോണ്ടേ കാലത്ത് തന്നെ കറണ്ട് അവർ ഓഫാക്കും കേട്ടോ. പിന്നെ വൈകുന്നേരം വരുള്ളൂ. അപ്പോൾ അത് ഞാൻ മറന്നിട്ടാണ് ഓണാക്കാൻ നോക്കിയത്. അപ്പോൾ അമ്മൂട്ടി നമ്മുടെ പന്നിക്കുട്ടികളെ കൂടും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനിരിക്കുന്നുണ്ട്. നമ്മൾ 2 ദിവസം മുന്നേ നമ്മുടെ പുളിയുടെ, അതായത് ഇരുമ്പാമ്പുളിയുടെ ഇല പിച്ചി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വലിച്ചു കളഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. നോക്കിയാൽ നിങ്ങളിപ്പോൾ അതുമ്പോൾ നിറയെ പൂവിട്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ. ഇവൻ ഉണ്ടായി തുടങ്ങിയപ്പോഴായിരുന്നു കേട്ടോ ഇങ്ങനെ കാട് പോലെ ബൊക്ക പോലെ നമുക്ക് പുളി ഉണ്ടായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് അവ കുറേ പൂക്കൾ തരുന്നതായിരിക്കും. അപ്പോൾ കാലത്ത് പായി കുളിക്കാൻ പോകണ നേരത്തെ, അതായത് അവൾ വിളക്ക് വെക്കാൻ വേണ്ടി കാലത്ത് തന്നെ കുളിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പെയിൻ്റ് അടിക്കാനുണ്ടല്ലോ അമ്പലത്തിൽ. അപ്പോൾ ചേട്ടന്മാർ വന്ന് പറഞ്ഞേ പെയിൻ്റ് അടിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി അവരുടെ അടുത്ത്. അപ്പോൾ പിന്നെ പായിൻ്റെ വിളക്ക് വെക്കൽ ഇന്ന് കാലത്തെ അത് മുടങ്ങി കേട്ടോ. കാരണം ഇവൾ തന്നെയാണ് വിളക്ക് വെച്ചിട്ട് ഈ റൂമിൽ കോളത്തിലാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. 2 വിളക്ക് കത്തിക്കും, ചന്ദനത്തിരിയും ഇട്ട് പുകയ്ക്കും, ജനല തുറന്നിടുകയും ചെയ്യില്ല. എന്നിട്ട് ആ പുകയൊക്കെ ഇവിടെ കെട്ടിക്കിടന്നിട്ടേ ഞാനൊരു ദിവസം ഇതിങ്ങനെ കരി എടുക്കണുണ്ടപ്പോൾ ഞാനൊരു തുണി വെച്ചിട്ട് നനച്ച് തുടച്ചു. അതോടുകൂടി അത് അത്ര വൃത്തികേടായി. ഇപ്പോൾ പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കാണ്ട് നിവർത്തിയില്ലാണ്ടായ അവസ്ഥയായതുകൊണ്ട് ഞാൻ അവരെന്തായാലും അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് പെയിൻ്റ് അടിപ്പിച്ചു കേട്ടോ. ഈ കൂർക്കുണ്ടല്ലോ, ഇത് അമ്മ എനിക്ക് തന്നിട്ടൊരു മാസത്തോളം അങ്ങോട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലിരിക്കായിരുന്നു ആൾ. ഇന്ന് വെക്കുക നാളെ വെക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ മടി പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാൻ ഇട്ടിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു അമ്മ കുറുക്ക തരുന്ന വീഡിയോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ആ കുറുക്കയാണ് ഈ കുറുക്ക. അപ്പോൾ കാലത്ത് തന്നെ അടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടാതെ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ, കുറുക്ക വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തെറി കിട്ടിയ വീഡിയോ ആണെന്നും പറഞ്ഞിട്ട്. സത്യമാണ് കേട്ടോ. ഞാൻ ഈ കുറുക്ക നന്നാക്കണ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് എന്നെ എന്തിനാ ആൾക്കാർ ഇങ്ങനെ ചീത്ത വിളിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. കാരണം പല നാടുകളിലും ഞാൻ ആ വീഡിയോയിൽ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, പല നാടുകളിലും പല രീതിയിലാണോ എല്ലാ കാര്യങ്ങളും ചെയ്യുക അല്ലേ. അപ്പോൾ അതിനൊന്ന് സ്വീകരിക്കാനുള്ളൊരു മനസ്സുണ്ടായാൽ മതി. അവരിങ്ങനെയായിരിക്കും ചെയ്യണേ എന്നൊന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം ഉണ്ടായാൽ മതി. പരമാവധി പലരെയും നമുക്ക് തെറി വിളിക്കാതെ ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ തെറ്റുകൾ പറ്റാത്ത മനുഷ്യന്മാരൊന്നുമില്ലാന്നേ. നമ്മുടെ വായേന്ന് ചിലപ്പോൾ അറിയാതെ നമ്മൾ വിചാരിക്കാതെ ഒരു വാക്ക് വീണു എന്നൊക്കെ ഇരിക്കും. അപ്പം അതൊക്കെ ഒന്ന് മനസ്സിലാക്കാനും, അതൊക്കെ മനുഷ്യന്മാരാണ് അല്ലേ, സ്വാഭാവികമായിട്ടും തെറ്റ് പറ്റാവുന്ന മനുഷ്യന്മാരാണ്. നമ്മളെ ഈ എല്ലില്ലാത്ത നാവ് കൊണ്ട് നമുക്ക് പലതും പറയാം എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തും പറയാം എന്നല്ല ഞാൻ പറയുന്നത്. ചിലപ്പോൾ നമുക്ക് അബദ്ധവശാൽ പറ്റുന്ന ചില കാര്യങ്ങൾ പുറത്തു കൊടുക്കാനോ ക്ഷമിച്ചു കൊടുക്കാനൊക്കെ സാധിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാ മനുഷ്യന്മാരും അല്ലേ. അപ്പോൾ കാലത്ത് തന്നെ ഞാൻ നമ്മുടെ എന്താ പറയുക ഗ്യാസ് സ്റ്റൗവും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ണിയുടെ ചോറൂണൊക്കെ കഴിഞ്ഞ് ഡാൻസൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എനിക്ക് നല്ല തലവേദനയും തണ്ടൽ വേദന നല്ല അസലായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഈ തണ്ടൽ വേദന. ഇനി എന്ത് ചെയ്തിട്ടാണ് ഇതൊന്ന് മാറ്റാനൊന്നും എനിക്കറിയില്ല കേട്ടോ. മരുന്ന് കഴിക്കാൻ മടിയാന്നേ, മതിയായി എനിക്കൊന്നാമത് മരുന്ന് കഴിച്ച് കഴിച്ച് മതിയായി. ഇനിയിപ്പോൾ എന്ത് ചെയ്തിട്ടാ ഉഴിച്ചിലും പിഴിച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ആൾക്കാരും ഒന്നുമില്ല, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. നമ്മൾ അമ്മയും മക്കളായിട്ട് ജീവിക്കുന്നിടത്ത് വയ്യാണ്ടായാലും ഇനിയിപ്പോൾ ചത്ത് കിടന്നാൽ പോലും ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാനില്ല എന്നുള്ളൊരവസ്ഥയാണേ. അപ്പോൾ അമ്മുട്ടിക്ക് ഇന്ന് കരാട്ടെ ക്ലാസ് ഉണ്ടായിരുന്നു. അവൾ കണ്ണൂർക്ക് പോകണുണ്ട് കോമ്പറ്റീഷന് വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിക്ക് നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണ് അനിയത്തി. ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഈ ചായയിൽ ഒതുക്കാണ് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്കിന്ന് നമ്മുടെ വലിയ അമ്പലത്തിൽ തെക്കിട്ടയിൽ പ്രതിഷ്ഠാദിനാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ ഊട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറും കൂട്ടാനൊന്നും വെക്കേണ്ടെന്ന് വിചാരിച്ചു. കാരണം രാത്രി ആകുമ്പോഴേക്കും അതിൻ്റെ പണിക്കൂട്ടം കഴിഞ്ഞിട്ടുണ്ടാവും, നല്ല ചൂടല്ലേ. അപ്പോൾ ഞാൻ എന്തിനാ വെറുതെ നശിപ്പിച്ച് കളയണേന്ന് വിചാരിച്ചിട്ട് പിന്നെ ചോറൊന്നും വെക്കാനില്ല, പായുവിന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോഴേക്കും നമ്മുടെ ചേട്ടന്മാർ വന്നിട്ടുണ്ടായിരുന്നു പെയിൻ്റ് അടിക്കാൻ. അപ്പോൾ ഞാൻ ഈ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മുട്ടിക്ക് എപ്പോഴേക്കും പോകാനുള്ള സമയമായിട്ടുണ്ട്. ഇനി അവളെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ഒരു സ്വഭാവം വെച്ചിട്ടേ നമ്മൾ ഒരു സ്ഥലത്തേക്ക് നേരത്തിനും കാലത്തിനും എത്തില്ല കേട്ടോ. ഞാൻ നമ്മുടെ ന്യൂ ഇയർ റെസൊല്യൂഷനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നൊരു തീരുമാനമാണ് ഈ കൊല്ലെങ്കിലും നേരത്തിനും കാലത്തിനും ഒരു സ്ഥലത്തേക്ക് ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇന്നത്തെ ദിവസം വരെ എനിക്കത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. അമ്മുട്ടി കരാട്ടയ്ക്ക് പോണത് നമ്മുടെ അഞ്ചാങ്കല്ല് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു മാഷിൻ്റെ പേര് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. ഇത്ര വർഷങ്ങളായിട്ടുണ്ട് പഠിക്കണു. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് മുന്നൊക്കെ അവൾ പോയിരുന്നോടതാണ്. പിന്നെ കൊറോണ വന്നപ്പോൾ മാഷ് നിർത്തി. പിന്നെ അവൾക്കൊരു 2-3 കൊല്ലത്തെ ഗ്യാപ്പ് വന്നു. പിന്നെ വീണ്ടും ഇപ്പം റീസ്റ്റാർട്ട് ചെയ്തതാണ് കുട്ടി. അപ്പം മാഷിൻ്റെ വീടിൻ്റെ ബാക്കിൽ തന്നെ ഒരു ഷെഡും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് അവിടെയാണ് കരാട്ടെ പഠിപ്പിക്കുന്നത്. ഇവിടെ കരാട്ടെ മാത്രമല്ല കേട്ടോ, കളരി, യോഗ, പിന്നെ എന്തൊക്കെയോ വേറെ സാധനങ്ങളൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പോരാണ്ട് ആൾ നമ്മുടെ എന്താ പറയുക പുളിഞ്ചോട്ടിലും പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ മരം കാണിക്കുന്നത് എന്താണെന്നറിയോ? ഇത് വലിയൊരു ഞാവലിൻ്റെ മരമാണ് കേട്ടോ. ഇവിടെ നിറയെ ഞാവൽക്കായ ഉണ്ടാവും, ഞാവൽപ്പഴം ഉണ്ടാവും, ഞാവൽക്കായ എന്നൊക്കെയാണ് പറയണത് ഞാൻ. അപ്പോൾ ഞാവൽപ്പഴത്തിൻ്റെ സീസൺ ആവാറായിട്ടുണ്ട്. അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും ഞാവൽപ്പഴം വീഴലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതൊക്കെ തിന്നാൻ കൊതിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനത് കഴിഞ്ഞ് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ പോയി വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ചേട്ടന്മാർ ഫസ്റ്റ് കോട്ട് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരെന്നെ പറ്റിച്ചു കേട്ടോ. ഞാൻ പറയും അതെന്താ സംഭവം എന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെയല്ലേ, നിങ്ങൾക്ക് അറിയണില്ലേ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ഇവർ ഇനി ഇത് കഴിഞ്ഞിട്ട് ഡബിൾ കോട്ടും കൂടെ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും അതിങ്ങനെ തന്നെ കിടക്കണുണ്ടായിരുന്നേ. അപ്പോഴേക്കും പായും അമ്മ വെയിലത്ത് പോയി ക്ഷീണിച്ച് വരല്ലേ എന്ന് വിചാരിച്ചിട്ട് ലിച്ചിയുടെ ടാങ്കൊക്കെ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി സാധനമാണ് കേട്ടോ. ഞങ്ങൾ കടയിൽ നിന്ന് ലിച്ചിയുടെ ജ്യൂസ് വാങ്ങിച്ച് കഴിക്കണ്ട കേട്ടോ. ഈ ലിച്ചിയുടെ ടാങ്കിൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മറ്റേ നമ്മൾ അവർ ആ കുപ്പിയിലാക്കി തരുന്നതും ഈ സെയിം സാധനം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല കേട്ടോ. ഞാൻ പിന്നെ പായുവിന് മാഗി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. നമ്മുടെ വിജി ചേച്ചി ഉണ്ടാക്കണ പോലെ, വി വ്ളോഗ്സിലത്തെ വിജി ചേച്ചി ഉണ്ടാക്കണ പോലെ സബോള ഒന്നിട്ടിട്ടൊന്നല്ല ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് മടിച്ചിയായി ഒരമ്മ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ പായുവിന് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറുള്ളൂ. നമ്മൾ സബോളയും തക്കാളിയൊന്നും ഇട്ടിട്ടൊന്നും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം എന്നൊക്കെ എപ്പോഴും വിചാരിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ മടി കാരണം എൻ്റെ മടി എന്നെ സമ്മതിക്കാറില്ല എന്ന് പറയില്ലേ, അതാണ് കാര്യം. അപ്പോൾ ഞാൻ പെയിൻ്റ് അടിയുടെ കാര്യം പറഞ്ഞു വന്നതില്ലേ. എന്നിട്ട് അവർ ഞാൻ സെക്കൻഡ് കോട്ട് അടിച്ചിട്ടും ഇതേപോലെ തന്നെയാണ് കേട്ടോ കിടക്കണേ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു അത് എണ്ണമയം, അതായത് കരിയുടെ എണ്ണമയം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ കിടക്കണത്, അതിന് വേറെന്തോ സംഭവം അടിക്കണം, അതിൻ്റെ മുകളിൽ കൂടെ വേണത് അടിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് കുഴപ്പമില്ല, തരക്കേടില്ല, ഒപ്പിക്കാം എന്നുള്ള രീതിയിലൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇനി എന്തായാലും പോയി വന്നിട്ട് കുറച്ച് പൈസയൊക്കെ ഉണ്ടാവണ കാലമൊക്കെ ആകുമ്പോൾ ഒന്ന് വീട് മൊത്തം പെയിൻ്റ് അടിക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അഹങ്കാരം കൊണ്ട് പറയല്ല കേട്ടോ, ചെയ്യണം. വീടേക്ക് വൃത്തിയിലെടുക്കണം എനിക്ക് നിർബന്ധമാണ് കേട്ടോ. അതായത് ചുമരും കാര്യങ്ങളൊന്നും വൃത്തിയേടായിട്ട് കിടക്കരുതെന്ന് എനിക്ക് നല്ല നിർബന്ധമുണ്ട്. നമ്മളിവിടെ എല്ലാ കൊല്ലം പെയിൻ്റ് അടിക്കാറുണ്ട് കേട്ടോ. എല്ലാ കൊല്ലം നല്ല 2 കൊല്ലം കൂടുമ്പോൾ പെയിൻ്റ് അടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ തുണികളൊക്കെ അടക്കി ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് കൊണ്ടുപോയി കളയാണ്. ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ അവിടെ ഒരു കുഴിയിലാണ് കേട്ടോ കൊണ്ടുപോയി ഇടുന്നത്. നമ്മളിവിടെ ഓരോ കുഴികൾ കുഴിക്കും. ആ കുഴി നിറയുമ്പോൾ അവിടെ കുറേ വാഴകൾ വെക്കും. എന്നിട്ട് ആ കുഴി മൂടും. ഇപ്പം നിങ്ങളവിടെ കുറേ വാഴക്കൂട്ടങ്ങൾ കാണില്ലേ? അപ്പോൾ ഈ വാഴക്കൂട്ടങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇതേപോലെ കുഴികളായിരുന്നു. അപ്പോൾ ആ കുഴി നിറയുമ്പോൾ നമ്മൾ ആ കുഴി തൂർത്തിട്ട് അതിൻ്റെ മുകളിൽ കുറേ വാഴ വയ്ക്കും, അടുത്ത കുഴി വയ്ക്കും, അടുത്ത കുഴി കുഴിക്കും, അതിൻ്റെ മുകളിൽ അത് നിറയുമ്പോൾ അതിൻ്റെ മുകളിൽ കുറേ വാഴ വയ്ക്കും. എന്തിനാ അങ്ങനെ ചെയ്യണേന്ന് ചോദിച്ചാൽ ഞാനല്ല ഇതൊന്നും ചെയ്യണേ, ചെയ്യുന്ന ആൾക്കാരോട് തന്നെ ചോദിക്കണം കേട്ടോ എന്തിനാ അങ്ങനെ ചെയ്യണേന്ന് എനിക്കറിയില്ല ഇപ്പോഴും. പക്ഷേ വാഴയൊക്കെ നന്നായിട്ട് ഉണ്ടായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ വളക്കൂറ് അവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചെയ്യണുണ്ടാവുക. അല്ലെങ്കിൽ നമ്മുടെ പറമ്പിൽ കുറേ വാഴകളുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് ആ ബക്കറ്റൊക്കെ ക്ലീനാക്കി കൊണ്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പ് തുണി നമ്മൾ അലക്കിയിട്ടിട്ടല്ലോ, അപ്പോൾ അടുത്ത ട്രിപ്പ് വീണ്ടും കഴുകാൻ ഇടാണ് കേട്ടോ. നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റിട്ടാണ്. കാരണം പായിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പായിന് ഈ അലർജിയുടെ സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ 2 ദിവസം കൂടുമ്പോൾ തന്നെ എന്തായാലും ബെഡ്ഷീറ്റ് മാറ്റാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ.
ഭാഗ്യത്തിന് ആ കറണ്ട് ആ കാലത്ത് പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ. കാരണം കുറച്ച് തുണികളിട്ടുള്ളൂ, അല്ലാണ്ട് കുത്തിക്കയറ്റി ഇട്ടിട്ട് അലക്കാനൊന്നും ഞാൻ മുതിർന്നില്ല. കുറച്ച് തുണികളിട്ടിട്ട് അതൊന്ന് നല്ല വൃത്തിയിൽ ഇങ്ങോട്ട് അലക്കി കിട്ടിക്കോട്ടെന്ന് വെച്ചിട്ട് 2-3 ട്രിപ്പായിട്ട് തന്നെയാണ് അലക്കിയെടുത്തത്. ഇന്നത്തെ ദിവസം നല്ലതാണോ പൊട്ടയാണോ എന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് ഇന്ന് വളരെ പൊട്ടയായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അതിൻ്റെ കാരണം ഞാൻ പിന്നാലെ പറയാം. അപ്പം ഞാൻ തുണികളൊക്കെ അലക്കാനിട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടൻ നടക്കാൻ ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോഴായി പിന്നെ ആൾ നടക്കലും ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് വയ്യാണ്ടായ എൻ്റെ ആ ഒരു പേടി ഇപ്പോഴും മനസ്സിലുള്ളത് കൊണ്ട് ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആൾ കറക്റ്റായിട്ട് ചെയ്ത് പോകണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ അവിടെ ചെന്നാലും നടക്കാൻ പോകാറുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ നടക്കണേൻ്റെ ഇത്ര മീറ്റർ നടന്നു, ഇത്ര കിലോമീറ്റർ നടന്നു എന്നുള്ളതൊക്കെ കറക്റ്റ് ഇങ്ങനെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ് കേട്ടോ ശരിക്കും അത്. ഇനിയും കുറച്ചും കൂടെ ദൂരം നമുക്ക് താണ്ടാൻ സാധിക്കും എന്നുള്ളൊരു നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു മോട്ടിവേഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. തൊട്ടപ്പുറത്ത് പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇനി ഭാഗ്യമുണ്ട് പോകണുണ്ടെന്ന് വെച്ചാൽ ഞാൻ ആ സ്ഥലമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിൻ്റെ ചെറുതിൻ്റെ തലയിലുള്ള പാനിനെ നമ്മൾ കൊഴിക്കാനിരിക്കുകയാണ്. കുറേ പാനുകളുണ്ട്. എൻ്റെ അടുത്ത് നീതു ഒരുക്കി വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഷാമ്പു വാങ്ങിച്ച് പരട്ടാനൊക്കെ. പക്ഷേ എനിക്കതൊക്കെ പരട്ടി കൊടുക്കാൻ ഭയങ്കര പേടിയാണെന്ന്. കാരണം എൻ്റെ മുടി ഓൾറെഡി നരച്ചിട്ടുണ്ട്. നിങ്ങളിങ്ങനെ കാണുമ്പോൾ എൻ്റെ മുടി നരച്ചതെന്നൊന്നും തോന്നില്ല. പക്ഷേ എൻ്റെ മുടി എനിക്ക് ഈ അകാല നര എന്ന് പറഞ്ഞ സംഭവമല്ലേ, എൻ്റെ വീട്ടിലെ എല്ലാവരുടെ മുടി നരച്ചിട്ടാണ് കേട്ടോ. അച്ഛൻ്റെയൊക്കെ അച്ഛൻ എനിക്ക് തോന്നുന്നു അച്ഛൻ പറയണ കേട്ടിട്ടുള്ളതാണ് 10ാം ക്ലാസ് തൊട്ട് അച്ഛൻ ഡൈ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളതാണെന്ന്. അതുപോലെ തന്നെ ചേട്ടൻ്റെ ആണെങ്കിലും അനിയന്മാരുടെ ആണെങ്കിലും, അനിയന്മാരുടെ സച്ചുവിൻ്റെ മാത്രം നരയ്ക്കാത്തതുള്ളൂ. അതല്ലാണ്ട് ബാക്കിയുള്ള പാപ്പന്മാരുടെ മക്കളുടെ ആണെങ്കിലും എൻ്റെ അമ്മൂൻ്റെയും പായുൻ്റെയും മുടിയാണെങ്കിലും നരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ അങ്ങനത്തെ ഓരോ ഷാമ്പുവും കാര്യങ്ങളൊക്കെ പരട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മൂട്ടീനെ കരാട്ടയ്ക്ക് അപ്പോഴേക്കും കഴിഞ്ഞിട്ട് അത് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ATM-ൽ പോയി. അടുത്ത ATM-ൽ പോയപ്പോൾ അവിടെ പൈസ ഇല്ല. അപ്പോൾ രണ്ടാമത്തെ ATM-ൽ പോയിട്ടുണ്ട്. അവിടുന്ന് പൈസ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയ അമ്പലം എന്ന് പറയുന്നത്. തെക്കിട്ടാന്നാണ് കേട്ടോ നമ്മൾ പറയാറുള്ളത്. ഇത് നമ്മുടെ ശാസ്താവിൻ്റെ അമ്പലമാണ്. ഇവിടെ വന്നിട്ട് കുറേ പേര് അമ്പലത്തിലേക്ക് പോകാൻ, അതായത് മലയ്ക്ക് പോകാൻ മാലിടലും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ പൈസയൊക്കെ കൊടുത്ത് റെസിപ്റ്റൊക്കെ വാങ്ങിച്ച് പായു കൊടുക്കണ വ്ളോഗാണ് ഈ കാണുന്നത് കേട്ടോ. പായു ക്യാമറ വാങ്ങിച്ചിട്ട് പായുവിന് എടുക്കണത്. അപ്പോൾ ഇവിടെ കുറേ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹനുമാൻ, ഭുവനേശ്വരി, പിന്നെ അങ്ങനെ കുറേ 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 അങ്ങനെയൊക്കെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ എനിക്ക് പറഞ്ഞുതരാൻ അറിയില്ല കേട്ടോ. ഞാനങ്ങനെ അന്ധവിശ്വാസിയൊന്നുമല്ല, പക്ഷെ ഓവർ വിശ്വാസം അങ്ങനെയില്ല. എനിക്ക് ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ വിശ്വാസവും കാര്യങ്ങളും എന്നൊക്കെ പറയണത്. നമ്മുടെ വീടിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ രണ്ട് കാവ് എന്ന് പറയണത്. പിന്നെ ഈ അമ്പലത്തിലുണ്ട് രണ്ട് കാവ്. എന്തിനാണ് ഇത്രയധികം കാവ് ഒരു തറവാട്ടുകാർക്ക് എന്തിനാണ് ഇത്രയധികം എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല എന്തിനാണ് രണ്ട് അമ്പലം എന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല പറയാൻ വേണ്ടിയിട്ട്. സാധാരണയൊക്കെ ഞാനും കണ്ടിട്ടുള്ളത് എല്ലായിടത്തും ഒരമ്പലമൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ മാത്രമാണ് ഞാനിങ്ങനെ കണ്ടിട്ടുള്ളത്. ഇതിന് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് ഇതേപോലെ രണ്ട് തറവാട്ടമ്പലം എന്നൊക്കെ പറഞ്ഞിട്ട്, ഒരു തറവാട്ടുകാർക്ക് രണ്ട് തറവാട്ടമ്പലം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എന്താ പറയുക, ഉച്ചക്കലത്തെ ഊണ് പ്രസാദ ഊട്ടൊക്കെ ഉണ്ടല്ലോ, പ്രസാദ ഊട്ടം തന്നെയല്ലേ പറയാം, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സദ്യയായിരുന്നു കേട്ടോ. അധികം കറികളും കാര്യങ്ങളൊന്നുമില്ല, 2-3 തരം കറികളുള്ളൂ. പക്ഷേ ഉള്ളതൊക്കെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറികളായിരുന്നു കേട്ടോ. മസാലക്കറിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ വലിയ അമ്പലം തെക്കിട്ട. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വീടുണ്ടല്ലോ, ഇത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഡാർലിംഗ് ഡാർലിംഗ് ഫിലിമില്ലേ, അത് ഷൂട്ട് ചെയ്ത പടമാണ് കേട്ടോ. അതിൽ നമ്മുടെ വിനീതിൻ്റെ വീടായിട്ട് കാണിക്കുന്ന വീടാണ് ഈ കാണുന്ന വീട്. എനിക്കിതിൻ്റെ ഉള്ളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ഇതുവരെ നടന്നിട്ടില്ല. എപ്പോഴെങ്കിലും സാധിക്കൂല്ലേ.
ഇപ്പം സമയം ഒരു 4:30 ആയിട്ടാ. ഞാനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. നമുക്ക് അമ്പലത്തിൽ പ്രതിഷ്ഠാദിനം ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ നേരത്തോടെയൊക്കെ പോകണമെന്ന് വിചാരിച്ചതാ, പക്ഷെ പറ്റിയില്ല. കാരണം കണ്ടില്ലേ, കരാട്ടെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് കൊണ്ടാക്കൽ കൊണ്ടുവരൽ, പായിൻ്റെ തല നോക്കാനിരുന്നിട്ട് അത് കുറേ സമയം അങ്ങനെ പോയിട്ടോ. പിന്നെ എനിക്ക് ATM-ൽ പോകാനുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് ഇതിനെക്കാട്ടും ഏറ്റവും വലിയൊരു ഹക്കിടി പറ്റിയത് എനിക്കാ നേരം വൈകി എന്നുള്ളതാണ്. എനിക്കാ നേരം വൈകിയാൽ തന്നെ നമ്മുടെ ഒരുവിധം എല്ലാ കാര്യങ്ങളും പെൻഡിങ്ങിലാവുക ചെയ്യാട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ആ ഒരു സാരില്ല, നമ്മുടെ തറവാട്ടമ്പലല്ലേ, സാരില്ല അല്ലേ. പിന്നെ ഇനിയും നമുക്ക് പരിപാടികൾ അവിടെ വരാനുണ്ട്. ഇപ്പോൾ കുറ്റിയടി, പുതിയൊരു അമ്പലത്തിന് വേണ്ടി കുറ്റിയടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനിയും പരിപാടികൾ വേറെ ഉണ്ടാവും. അമ്പലം പണിത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടികൾ വേറെ വരും. അപ്പോൾ നമുക്ക് അതിനൊക്കെ ഒന്ന് നേരത്തോടെ പോകാൻ ശ്രമിക്കാം. പിന്നെ അപ്പോൾ ഇന്നിപ്പോൾ അമ്പലത്തിൽ നിന്നായിരുന്നു ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളായതുകൊണ്ട് ഞാൻ കാലത്തൊന്നും വെച്ചില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും നല്ല ചൂടല്ലേ, ഒടുക്കത്തെ ചൂടല്ലേ, കേടാവണേ. രാത്രി ആകുമ്പോഴേക്കും ചോറൊക്കെ വെക്കുന്നത് കേടാവണ്. അപ്പോൾ എന്തായാലും വൈകിട്ടത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, എല്ലാവരും കാലത്തെ പരിപാടികൾ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് വീണ്ടും ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അപ്പം നമുക്ക് പണിയിലേക്ക് കടക്കാം അല്ലേ.
അപ്പം നമുക്കിനി ചോറൊക്കെ വെക്കണം. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ, എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി എന്ന് പറഞ്ഞത് ഈ ഒരു സംഭവമാണ്. അതായത് ചോറ് വയ്ക്കലാണ്. അതിന് കേൾക്കാത്ത തെറിവിളികൾ വേറെ ഒന്നുമില്ല കേട്ടോ. പക്ഷേ അതെനിക്ക് ഭയങ്കര സന്തോഷമായി തെറിവിളികളായിരുന്നു. തെറിവിളി കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഒന്നുമല്ല കേട്ടോ, ഞാൻ റേഷൻ അരിയാണ് ഇവിടെ യൂസ് ചെയ്യുക. അപ്പോൾ ഈ റേഷൻ അരിയിലുണ്ട് ഒരു വെള്ള അരികളിങ്ങനെ പൊന്തി കിടക്കുന്നുണ്ടാവും. എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് അത് പൊട്ട അരിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ അരികളൊക്കെ കളയും. അപ്പം നിങ്ങൾ കണ്ട വീഡിയോയിൽ ഞാൻ ഈ അരികളൊക്കെ ഇതാ കഴുകി കളയണു. അതാണ് സത്യാവസ്ഥ. കണ്ടോ, ഇങ്ങനെ കാണുന്ന ഈ അരികളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ പൊട്ടരികളാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കഴുകി കളഞ്ഞിരുന്നത്. ഇപ്പോഴും ഞാനത് കളഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. പക്ഷെ അത് പൊന്തി കിടക്കുന്നതാണ്. ചിലർ പറഞ്ഞു വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആ അരികളൊക്കെ താഴ്ന്നു പോകുന്നു. പക്ഷേ അതിൽ വീണ്ടും കുറേ അരികൾ അങ്ങനത്തെ ഒക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കഴുകി കളഞ്ഞത് ഇപ്പോൾ. അപ്പോൾ ഈ അരിയാണ് ഞാൻ പറഞ്ഞ നേരത്തെ കുറേ വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള അരി എന്ന് പറയുന്നത്. അത് നിങ്ങൾ പറഞ്ഞു തന്നപ്പോഴാണ് കേട്ടോ എനിക്ക് അറിഞ്ഞത്. ഞാൻ അതുവരെ അറിയില്ലായിരുന്നു. എൻ്റെ കോൺസെപ്റ്റ് വെച്ചിട്ട് റേഷൻ അരി എന്ന് പറയുന്നത് പണ്ടത്തെ കാലഘട്ടത്തിൽ പൊട്ടരിയായിരുന്നു അല്ലേ. പക്ഷേ ഇപ്പൊക്കെ വളരെ നല്ലൊരു അരിയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമാണ്. ഞാൻ അവിടെ നിന്ന് തന്നെ അരി വാങ്ങിക്കാറുള്ളൂ. നമ്മൾ ഈ റെഡ് റൈസ് തന്നെയാണ് കൂടുതലും ഇവിടെ, കൂടുതലും നല്ല അത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ പിന്നെ കുക്കറിൽ വെള്ളം വെക്കുന്നത് കൂടിയെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ കുക്കറിൽ അത് നിങ്ങൾ ചീത്ത പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് ഞാൻ കരുതിക്കൂട്ടി വെക്കുന്നത് തന്നെയാണ്. കാര്യം അടുപ്പത്ത് കുറച്ച് നിറഞ്ഞ് പോവും എന്ന് വെച്ചാലും കൂടിയിട്ട് അത് തുടയ്ക്കേണ്ട ഒരു ബുദ്ധിമുട്ടുള്ളൂ. എനിക്ക് ചോറ് ഒട്ടാണ്ട് നല്ല കറക്റ്റ് പാകത്തിന് കിട്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടുതലായിട്ട് വെക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളതിനിടയ്ക്ക് കൂർക്ക നന്നാക്കിയിട്ടുണ്ട്. കൂർക്ക വീഡിയോ ഞാൻ വീണ്ടും പറഞ്ഞു, കൂർക്ക വീഡിയോ നിങ്ങൾ ഇന്നലെ കണ്ടു കാണുമല്ലോ. പിന്നെ വീണ്ടും അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊന്നും തരുന്നില്ല. നമ്മുടെ കൂർക്ക അടിപൊളി കൂർക്കായിരുന്നു. എത്ര നാൾ ഫ്രിഡ്ജിൽ ഇരുന്നെങ്കിൽ കൂട്ടിയിട്ട് ആൾക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പക്ഷെ അത് കൂട്ടിയിട്ട് ചോറ് തിന്നാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. ചോറൊക്കെ ഞാൻ എടുത്ത് 2-3 വായ വായിലേക്ക് വെച്ചപ്പോഴേക്കും ഏട്ടൻ്റെ കോള് തന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അടിയും ബഹളവും തൊഴി എന്താ പറയുക, അതങ്ങനെയായിട്ട് പിന്നെ എനിക്കന്ന് മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാണ്ട് ഞാൻ ആ സംഭവം ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഞാൻ ചോറ്, അതും കൂർക്ക കൂട്ടിയിട്ടുള്ള ചോറ് ബാക്കി അവിടെ വെക്കണത് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ രണ്ട് ഉരുള വായിൽ വെച്ചത് മാത്രമേ എൻ്റെ ഓർമ്മയിലുള്ളൂ. പിന്നെ ഞാനതവിടെ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. ഞങ്ങൾ തമ്മിൽ തല്ലുകൂടുന്നത് സ്വാഭാവികമാണ് കേട്ടോ. കാലത്തേട്ടനെ കണ്ടപ്പോൾ ഉള്ള വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല. അത് കഴിഞ്ഞിട്ടപ്പോൾ ഒരു അടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും അടുത്ത അടി. പക്ഷേ ഇത് ഇത്തിരി ഗംഭീരമായ അടിയായിരുന്നു. അപ്പോൾ അടികളൊക്കെ സ്വാഭാവികമാണല്ലേ, അതൊക്കെ അങ്ങനെ വരും. നമ്മൾ വിചാരിച്ചാൽ എന്താ പറയുക, തടഞ്ഞു നിർത്താൻ പറ്റാത്ത കുറേ കാര്യങ്ങളിൽ പെട്ടതാണ് ഇത്. കാരണം നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവരെയും കൂടെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത്. ചുറ്റുമുള്ള ആൾക്കാരെയും കൂടെ സന്തോഷമൊക്കെ നോക്കി വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സന്തോഷങ്ങളൊക്കെ പണയം വെക്കേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.